ലോകാത്ഭുതങ്ങളിൽ എട്ടാമത്തെ അത്ഭുതം ഇന്ത്യയിൽ ഒരുങ്ങുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ പാലമായ ചെനാബ് റെയിൽ പാലത്തിലൂടെ തീവണ്ടി ഉടൻ ഓടിത്തുടങ്ങും. ചെനാബ് ആർച്ച് ബ്രിഡ്ജിലൂടെയുള്ള ട്രെയിൻ സർവീസ് നോർത്തേൺ റെയിൽവേ ഉടൻ ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. രംബാനിൽ നിന്ന് ബാരാമുള്ളയിലേക്കുള്ള ട്രെയിൻ സർവീസാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്ന് അറിയപ്പെടുന്ന ഈ റെയിൽ പാലത്തിലൂടെ കടന്നു പോവുക. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ചെനാബ് ആർച്ച് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലൂടെയും പിന്നീട് പാക് പഞ്ചാബിലൂടെയും ഒഴുകുന്ന ചെനാബ് ഹിമാചൽ പ്രദേശിലെ ലാഹൌൾ സ്പിതി ജില്ലകളിലെ അപ്പർ ഹിമാലയത്തിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. 28,000 കോടി ചെലവിൽ പണിയുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഉത്തര റെയിൽവേക്ക് വേണ്ടി അഫ്കോൺസ് എന്ന മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് എട്ടാമത്തെ അത്ഭുതമായ ഈ പാലം പണിതത്. കമാനാകൃതിയുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 3 കൊല്ലം മുൻപാണ് ആരംഭിച്ചത്. ചെനാബ് നദിക്ക് കുറുകെ നിർമ്മിച്ച പാലത്തിന് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി കാശ്മീരിനെ ബന്ധിപ്പിക്കാൻ സാധിക്കും. കമാനത്തിന് 467 മീറ്റർ നീളമുള്ള പാലം നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാശ്മീർ റെയിൽവേ പദ്ധതിയിൽപ്പെടുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള സെക്ഷന്റെ ഭാഗമായി കത്രയ്ക്കും ബനിഹാലിനും ഇടയിലെ 111 കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാകും ചെനാബ് പാലം. 2017 നവംബറിൽ നിർമ്മാണം ആരംഭിച്ച പാലത്തിന് 1250 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരമുണ്ട് ഈ പാലത്തിന്. നദിയിൽ നിന്നുള്ള ഉയരമാണ് പറഞ്ഞത്. പാലത്തിന്റെ ആകെ നീളം 1315 മീറ്ററാണ്. 17 തൂണുകളാണ് പാലത്തിനെ താങ്ങി നിർത്തുന്നത്. റിക്ടർ സ്കെയിലിൽ 8 വരെയുള്ള ഭൂചലനത്തെ അതിജീവിക്കാനുള്ള ശേഷി പാലത്തിനുണ്ടെന്ന് അധികൃതർ പറയുന്നു. കൂടാതെ ശക്തിയേറിയ സ്ഫോടനങ്ങളെ അതിജീവിക്കാനും പാലത്തിന് ശേഷിയുണ്ട്. ഭീകര ആക്രമണത്തെയും ഭൂചലനത്തെയും പ്രതിരോധിക്കാൻ സഹായകമായ സുരക്ഷാ സംവിധാനവും പാലത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ചിനാബ് പാലത്തിന് 1400 കോടി രൂപയാണ് മുതൽ മുടക്ക്. 359 മീറ്റർ ഉയരത്തിൽ 1315 കിലോമീറ്റർ നീളമുള്ള പാലത്തിന്റെ നിർമ്മാണം ഇന്ത്യയിലെ എഞ്ചിനീയർമാർ സമീപകാലത്ത് ഏറ്റെടുത്ത ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. 35,000 കോടി നിർമ്മാണ ചെലവിൽ ഒരുക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്കിന്റെ ഭാഗമാണ് ചിനാബ് പാലം. 330 മീറ്റർ ഉയരമുള്ള ഈഫൽ ടവറിനൊപ്പം ഒരു 10 നില കെട്ടിടവും ചേർത്ത് വച്ചാൽ ചിനാബ് പാലത്തിന് ഒപ്പമെത്തും. ചിനാബ് റെയിൽവേ പാലത്തിന് 120 വർഷം കാലദൈർഘ്യമുണ്ടാകും. മണിക്കൂറിൽ 260 കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന കാറ്റിനെ ചെറുക്കാനും ഈ പാലത്തിന് സാധിക്കും. 2002 കാശ്മീരിന്റെ വടക്കേ നഗരമായ ബാരാമുള്ളയെ ന്യൂഡൽഹിയുമായി ബന്ധിപ്പിക്കുക എന്ന സ്വപ്ന പദ്ധതി ആവിഷ്കരിച്ചത് അടൽ ബിഹാരി വാജ്പേയി സർക്കാരാണ്. പദ്ധതിക്ക് ഉയർന്ന മുൻഗണന നൽകിയിരുന്നു. എങ്കിലും കാലാവസ്ഥയും കരാർ പ്രശ്നങ്ങളും കാരണം പദ്ധതിക്ക് നിരവധി കാലതാമസമുണ്ടായതായി ഉദ്യോഗസ്ഥർ പറയുന്നു. 2019 അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ 2017 ജൂലൈയിൽ പാലത്തിന്റെ പണി വീണ്ടും ആരംഭിച്ചു. എങ്കിലും 2018 കരാർ പ്രശ്നങ്ങൾ കാരണം ഇത് വീണ്ടും വൈകുകയായിരുന്നു. എന്നാൽ കോവിഡ് കൂടി എത്തിയതോടെ പദ്ധതിയുടെ നിർമ്മാണം വീണ്ടും മന്ദഗതിയിലായി. എന്നാൽ അതിനുശേഷം ദ്രുതഗതിയിലാണ് നിർമ്മാണം മുന്നോട്ടു പോയത്.
ചെനാബ് പാലത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ: കാശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള USBRL പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേയാണ് ചെനാബ് നദിയിൽ പാലം നിർമ്മിക്കുന്നത്. ഈ പാലത്തിന് 1315 മീറ്റർ നീളമുണ്ട്. നദീനിരപ്പിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന റെയിൽവേ പാലമാണിത്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരത്തിലായിരിക്കും ഇത്. മണിക്കൂറിൽ 266 കിലോമീറ്റർ വരെ ഉയർന്ന കാറ്റിന്റെ വേഗതയെ നേരിടാൻ രൂപകൽപ്പന ചെയ്ത പാലം നോർത്തേൺ റെയിൽവേ 28,000 കോടി രൂപ ചിലവിലാണ് നിർമ്മിക്കുന്നത്. 8 വരെ തീവ്രതയുള്ള ഭൂചലനങ്ങളെ നേരിടാൻ പാലത്തിന് സാധിക്കും. പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉരുക്ക് പ്രത്യേകമായി തിരഞ്ഞെടുത്തു. ഇത് പദ്ധതി കൂടുതൽ ലാഭകരമാക്കി. -20 ഡിഗ്രി സെൽഷ്യസ് താപനിലയും മണിക്കൂറിൽ 200 കിലോമീറ്റർ കൂടുതൽ കാറ്റിന്റെ വേഗതയും ചെറുക്കാൻ ഈ ലോഹത്തിന് സാധിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത വസ്തു എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ ഇതുവരെ, ഈഫൽ ടവർ എന്നാണത്. എന്നാൽ ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ഒരു പാലം ഒരുങ്ങുന്നുണ്ട് എന്നത് അഭിമാനിക്കാൻ വക നൽകുന്നു. കാശ്മീരിലെ ചിനാബ് നദിക്ക് കുറുകെ നിർമ്മാണത്തിലിരിക്കുന്ന ഈ പാലം ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള പാലം എന്നായിരിക്കും അറിയപ്പെടുക. നദിയിൽ നിന്നും 350 മീറ്റർ ഉയരത്തിലാണ് ഈ പാലം. അതായത് പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 9 മീറ്റർ ഉയര കൂടുതൽ. 2017 നവംബറിൽ നിർമ്മാണം ആരംഭിച്ച പാലത്തിന് 1250 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. എന്തായാലും ലോകത്തിലെ എട്ടാമത് അത്ഭുതം എന്ന വിശേഷണത്തോടെ ഭാരതത്തിൽ ഇത്തരത്തിലൊരു പാലം ഒരുങ്ങുമ്പോൾ പാലത്തിലെ എഞ്ചിനീയർമാർക്കും ഒപ്പം ഭാരതത്തിനും അഭിമാനിക്കാനുള്ള വക നൽകുകയാണ് ചെനാബ് പാലം. News desk Karma News.